നമസ്കാരം പ്രിയമുള്ളവരെ. നമ്മുടെ രാജ്യത്തെ നിയമവും നീതിയും പലപ്പോഴും ഏകപക്ഷീയമാകുന്നു എന്ന് നമുക്ക് ചോദിക്കാൻ തോന്നും. പക്ഷെ ചോദിക്കാൻ പാടില്ല. ചോദിച്ചാൽ നമ്മൾ കുറ്റവാളിയാകുന്ന അവസ്ഥയിലാണ്. ക്രൂരമായ ബലാത്സംഗങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്ക്, അതല്ലെങ്കിൽ ഇന്ന് വരെ ചിത്രത്തിൽ കാണാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായി അതിൻ്റെ ദുഃഖമനുഭവിക്കുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. വേടൻ ഉൾപ്പെടെയുള്ളവരുടെ കാര്യങ്ങൾ അതിലൊക്കെ ഉണ്ടായിട്ടുള്ളവർ അതിജീവിതകളാണോ എന്ന് ചോദിച്ചാൽ അവർ ഇരകളാക്കപ്പെടുകയോ അല്ലെങ്കിൽ ഇരകളോ ആണ് എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അതിനെ അതിജീവിച്ചു വന്ന ഒരാളെ കേരളത്തിലുള്ളൂ, അത് യുവനടിയാണ്. നടൻ ദിലീപ് കൊട്ടേഷൻ കൊടുത്ത് പീഡിപ്പിച്ച ആ ഇര, അവരാണ് ശരിക്കുമുള്ള അതിജീവിത. അവരുടെ പേര് പോലും പുറത്തു പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് നമ്മുടെ സംസ്കാരമുള്ളത്. കാരണം അവർ വീട്ടിൽ അടഞ്ഞിരിക്കാതെ ഇതിനേക്കാളെല്ലാം അതിജീവിച്ച് ഞാൻ മുമ്പോട്ട് വരുന്നു എന്ന് പറഞ്ഞ് സധൈര്യം മുമ്പോട്ട് വന്ന അതിജീവിത അവരാണ്. എങ്കിലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിഷയത്തിൽ സൈബർ ആക്രമണം അവർക്കുണ്ടാകുന്നു എന്ന രീതിയിൽ അവർ പോലീസിന് പരാതി കൊടുത്തു. കൂടാതെ ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ ആ സ്ത്രീയുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്ന രീതിയിൽ ആ സ്ത്രീയെപ്പറ്റി പറഞ്ഞു എന്ന് പണ്ട് BJPയിൽ ഉണ്ടായിരുന്നു, ഇപ്പോൾ കോൺഗ്രസിൻ്റെ KPCC secretary ആയിട്ടിരിക്കുന്ന സന്ദീപ് വാര്യർ പറഞ്ഞു. ഞാൻ മനസ്സിലാക്കുന്ന സന്ദീപ് വാര്യരുടെ ഒരു ബന്ധുവാണ് ആ പറയുന്ന സ്ത്രീയെ വിവാഹം കഴിച്ചിരുന്നതെന്നാണ്. ആ സമയത്ത് അവരോടൊപ്പം വിവാഹത്തിൽ ഗുരുവായൂർ പങ്കെടുത്തപ്പോൾ എടുത്ത ഒരു ഫോട്ടോ അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ പോസ്റ്റ് ചെയ്തതല്ല, അന്ന് ആ കല്യാണം നടന്ന ദിവസം വൈകിട്ട് പോസ്റ്റ് ചെയ്തിരുന്നു. പലർക്കും ആ സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കഴിഞ്ഞ ദിവസം വരെ കാണാമായിരുന്നു. ഇപ്പോൾ അത് കാണാൻ പറ്റുന്നില്ല. കാരണം അത് മാറ്റണം എന്ന് ലക്ഷ്മി പത്മ തന്നെ വിളിച്ചു പറഞ്ഞിട്ടാണ് അദ്ദേഹം മാറ്റിയതെന്നൊക്കെയാണ് പുറത്തു വരുന്ന വാർത്ത. പക്ഷേ സന്ദീപ് വാര്യരും രാഹുൽ ഈശ്വറും മറ്റു രണ്ട് വനിതകളെയും പ്രതികളാക്കിക്കൊണ്ട് സംസ്ഥാന പോലീസ് സൈബർ ആക്രമണത്തിനെതിരെ ഒരു FIR ഇട്ടിരിക്കുന്നു. അതിലെ നാലാം പ്രതിയായിരുന്ന മനുഷ്യൻ ഇന്നലെ അറസ്റ്റിലായിരിക്കുന്നു. അത് മറ്റു രാഹുലാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസിൻ്റെ മുഖം എന്ന് പറയുന്നത് രാഹുൽ ഈശ്വറാണെന്ന് തോന്നുന്നുണ്ട്. മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ പുരുഷന്മാരുടെയും സുരക്ഷ മുന്നിൽ കണ്ടുകൊണ്ട് മെൻ കമ്മീഷൻ രൂപീകരിക്കാൻ നടക്കുന്ന ആളാണ് അദ്ദേഹം. അപ്പോൾ അങ്ങനെയുള്ള രാഹുൽ ഈശ്വർ മറ്റു പല കാര്യത്തിലും കേരള സർക്കാരിന് തലവേദനയാണ്. ശബരിമല സ്വർണ്ണവേട്ട, അങ്ങനെ പല കാര്യങ്ങളും അതിനെയൊക്കെ നഖശിഖാന്ത് എതിർക്കുന്ന വ്യക്തി. കൂടാതെ 8-ാം തീയതി ദിലീപിൻ്റെ കേസിൽ വിധി വരുമ്പോൾ ദിലീപ് രക്ഷപ്പെടുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഈ പറഞ്ഞ രാഹുൽ ഈശ്വർ. ആ 8-ാം തീയതി വരെ രാഹുൽ ഈശ്വർ അകത്ത് കിടക്കണമെന്ന് ആഗ്രഹിക്കുന്ന പോലീസ് സേനയും നമുക്കുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും കാരണവശാൽ അയാൾ ഏതെങ്കിലും അകത്ത് കിടന്നാൽ ആ ദിവസം അയാൾ പുറത്തു വരില്ലല്ലോ, വരാതിരുന്നാൽ ആ വിഷയത്തിൽ അയാൾക്ക് ഇടപെടാൻ പറ്റില്ല, ചാനലുകൾ തോറും പോകാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഓരോരുത്തരും ഓരോ വിഷയങ്ങൾ അവർക്ക് അവരുടേതായ നിലപാടുകളുണ്ട്. ആ നിലപാടുകൾ പുറത്തു പറയാൻ പറ്റാത്തതുകൊണ്ട് രാഹുൽ ഈശ്വറിന് തോളയിൽ കയറിക്കൊണ്ടിരിക്കുന്നതെന്ന് വേണം പലപ്പോഴും പറയാൻ. രാഹുൽ ഈശ്വർ പറഞ്ഞ പല കാര്യങ്ങളും, രാഹുൽ ഈശ്വർ ആ AI ഉപയോഗിച്ചാണ് ഒരു സ്ത്രീയുടെ മുഖം വെച്ചിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇര ഇതാണെന്ന് സൂചിപ്പിച്ചു.
ചാനലിൻ്റെ പേര് അയാൾ പറഞ്ഞില്ല, പക്ഷേ ചാനലിൻ്റെ പേര് പലരും അതിനുശേഷം പറഞ്ഞിട്ടുണ്ട്. ആളിൻ്റെ പേരും ഫോട്ടോയും ആളെവിടെ വർക്ക് ചെയ്യുന്നു, ഏതൊക്കെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു, ഫുൾ നെയിമൊക്കെ അറിയാവുന്നവരാണ് കേരളത്തിലെ മിക്കവാറും എല്ലാ മാധ്യമപ്രവർത്തകർ. കാരണം വർഷങ്ങളായി മാധ്യമപ്രവർത്തന മേഖലയിലുള്ള യുവതിയാണ് ഇതിലെ പരാതിക്കാരി. അതുകൊണ്ട് ഇവർക്കെല്ലാം ഇതിനെപ്പറ്റിയൊക്കെ അറിയാമായിരുന്നു. എന്തായാലും പ്രോസിക്യൂഷൻ ഇന്ന് രാഹുൽ ഈശ്വറിനെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ACJM-ൽ ഹാജരാക്കിയ സമയത്ത് നഖശികാന്ത് എതിർക്കുകയും അയാളുടെ ലാപ്ടോപ്പിൽ ഈ യുവതിയുടെ ഫോട്ടോ ഉണ്ട് എന്ന കാരണം പറയുകയും ആ വീഡിയോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചേംബറിൽ പോയിരുന്ന് ജഡ്ജ് കണ്ടതിന് ശേഷം രാഹുലിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരെ റിമാൻഡ് ചെയ്തിരിക്കുന്നു പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ അയാൾ നിരാഹാരം അനുഷ്ഠിക്കുന്നു എന്ന വാർത്തയാണ് അറിയുന്നത്. നിരാഹാരം അനുഷ്ഠിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോയത്. അയാളുടെ വീട്ടിൽ നിന്ന് ലാപ്ടോപ്പ് പൊസഷൻ എടുക്കാൻ പോകുന്ന സമയത്തും എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, ലാപ്ടോപ്പ് എടുക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇന്നലെ അയാൾ പറഞ്ഞിരുന്നു, ലാപ്ടോപ്പിൻ്റെ കാര്യം പറഞ്ഞിരുന്നു, ലാപ്ടോപ്പ് അവിടെ ഇല്ല, ഓഫീസിലാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഇന്ന് ലാപ്ടോപ്പ് അവിടുന്ന് റിക്കവർ ചെയ്യുകയാണ് ചെയ്തത്. ഒരു മണിക്കൂറോളം വാദപ്രതിവാദങ്ങൾ നടന്നു കോടതിയിൽ എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു കാരണവശാലും രാഹുൽ ഈശ്വറിന് ജാമ്യം കൊടുത്ത് വിടരുതെന്ന് പോലീസ് പതിയായി ആഗ്രഹിച്ചിരുന്നു. ആ ആഗ്രഹത്തിൻ്റെ പുറത്താണ് കൂടുതൽ തെളിവുകളുണ്ടാക്കുകയും ആദ്യം അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ജാമ്യമില്ലാത്ത വകുപ്പുകളൊന്നും ഇല്ലാതിരിക്കുകയും പിന്നീട് നോൺ ബെയിലബിൾ ഒഫൻസ് അഡീഷണലായി ചേർക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ രാഹുൽ ഈശ്വർ അകത്തായിരിക്കുന്നു എന്ന സന്തോഷത്തിലാണ് കേരളത്തിൽ അദ്ദേഹത്തെ എതിർക്കുന്നവർ എന്നാണുള്ള സത്യം. ഇതിലെല്ലാം വലിയൊരു കാര്യം എന്ന് പറയുന്നത്, അന്തിച്ചർച്ചകളിൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ പുരുഷന് വേണ്ടി നഖശികാന്തം സംസാരിക്കുകയും എതിർക്കുകയും ചെയ്തുകൊണ്ടിരുന്ന രാഹുൽ ഈശ്വറിനെ BJPയിലെ പലർക്കും പോലും ഇഷ്ടമല്ല എന്നുള്ളതാണ് സത്യം. BJPക്കാർക്കും കോൺഗ്രസ്സുകാർക്കും എന്തിനേറെ രാഹുൽ മാങ്കൂട്ടത്തിലും രാഹുൽ ഈശ്വറും പോലും തങ്ങളിൽ TV ചർച്ചയിൽ അതിയായ ഭയങ്കരമായിട്ട് ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് സെൻസേഷണലായ ഒരു ന്യൂസ് ആയതുകൊണ്ടും ഇത്തരം ഒരു കാര്യത്തിൽ ഞാൻ എന്തിന് എൻ്റെ നിലപാടുകൾ ഇങ്ങനെ ആവണം എന്ന് വിചാരിക്കുകയോ അതല്ലെങ്കിൽ ഇത്തരം ഒരു കാര്യത്തിൽ തൻ്റേതായ രീതിയിൽ താൻ ജാമ്യം കൊടുക്കണ്ട എന്നുള്ള ധാരണയുടെ പുറത്തായിരിക്കാം ACJM അങ്ങനെ ചെയ്തിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജില്ലാ ജഡ്ജ്, സെഷൻസ് ജഡ്ജ് കൊടുത്തോട്ടെ ജാമ്യം എന്ന രീതിയിൽ മാറ്റുകയാണ് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. നാളെ തന്നെ അപ്പീൽ കോടതിയിൽ അപ്പീൽ സമർപ്പിക്കുമെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. അതുവരെ രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി അല്ലെങ്കിൽ കേരളത്തിലെ പുരുഷ സമൂഹത്തിന് വേണ്ടി ജയിലിൽ നിരാഹാരം അനുഷ്ഠിക്കാൻ പോകുന്നു എന്ന വാർത്ത വരുന്നു. പറഞ്ഞ വാക്കുകൾ അതേ രീതിയിൽ പാലിക്കുന്ന ഒരാളാണ് രാഹുൽ ഈശ്വർ. അതുകൊണ്ട് അദ്ദേഹം ആ രീതിയിൽ തന്നെ പോകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് രാവിലെ അദ്ദേഹത്തിനെ വീട്ടിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഇളയ കുഞ്ഞ് മകൻ അച്ഛനെ ചെന്ന് കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു രംഗമുണ്ട്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മുടെ മനസാക്ഷിക്ക് നിരക്കുന്നതാണോ എന്നൊരു ചോദ്യം കൂടി നമ്മൾ ചോദിക്കണം.
പരാതിക്കാരിയായി വരുന്ന ഒരാളിന് പരാതി പറയുവാനും പരാതിക്കുള്ള അവസരം കൊടുക്കുകയും ചെയ്താൽ, പൊതുമധ്യത്തിൽ വന്നു കഴിഞ്ഞാൽ, ഒരു പബ്ലിക് ഡോക്യുമെന്റ് ആയി കഴിഞ്ഞാൽ അതൊക്കെ ആ സമയത്ത് തന്നെ അതിൻ്റെതായ രീതിയിൽ പൊതുജനങ്ങളുടെ കയ്യിൽ എത്തുന്നുണ്ട്. കാരണം അങ്ങനെയാണെങ്കിൽ 164 മൊഴിയിൽ ഈ സ്ത്രീ പറഞ്ഞ പല കാര്യങ്ങളും ചാനലുകൾ പറഞ്ഞിട്ടുണ്ട്. അവരുടെ പരാതിയിൽ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും പരാതി കൊടുത്ത സെക്കൻഡുകൾക്കുള്ളിൽ നമ്മുടെ പൊതുബോധത്തിൽ പല ചാനലുകളും വന്നു. ഈ ചാനലുകൾക്ക് ഇത് എവിടുന്ന് കിട്ടി? പക്ഷേ ഇവിടെ ശിക്ഷിക്കപ്പെടേണ്ടത് രാഹുൽ ഈശ്വർ അല്ല. ശരിക്കും പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ അല്ലെ ആ സ്ത്രീയുടെ ആ യുവതിയുടെ വോയിസ് ക്ലിപ്പും അതുപോലെ തന്നെ ആ കുട്ടിയുടെ ചാറ്റും എടുത്ത് തങ്ങളുടെ റേറ്റിങ്ങിന് വേണ്ടി ഉപയോഗിച്ച ചാനലുകളുണ്ട്. അവർക്കെതിരെ കൂടി നടപടിയെടുക്കുമ്പോൾ മാത്രമേ ഇത് പൂർണ്ണമാവുകയുള്ളൂ. നമ്മളൊരു കുറ്റം ഒരു കുറ്റം ഒത്തിരി പേർ ചെയ്യുമ്പോൾ ഒരാളിനെ മാത്രമല്ല ശിക്ഷിക്കേണ്ടത്. ശിക്ഷിക്കുകയാണെങ്കിൽ, ശിക്ഷ നൽകുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് മരമുറി ചാനലിലും പിന്നെ കൈരളി, അത് കഴിഞ്ഞ് മലയാളം 24x7 ഈ ചാനലുകളിലൊക്കെ തന്നെ, ന്യൂസ് 18 ഈ ചാനലുകൾക്കൊക്കെ തന്നെ എതിരെ നടപടി സ്വീകരിക്കണം. അതാണ് ശരിക്കുമുള്ള നിയമം. കാരണം അവരാണിത് ആദ്യം എടുത്ത് അലക്കിയത്. പരാതിക്കാരി ഉണ്ടെങ്കിൽ പരാതി കൊടുക്കട്ടെ, അതിൻ്റെ പുറത്ത് പോലീസ് അന്വേഷിക്കട്ടെ. പക്ഷേ ആ കുട്ടിയുടെ സമ്മതമില്ലാതെയാണത് പുറപ്പെടുവിച്ചിട്ടുള്ളതെന്നാണ് ആ യുവതി വീണ്ടും പോലീസിൽ പരാതി കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതിനകത്ത് ആരൊക്കെയാണ് കുറ്റവാളികൾ? രാഹുൽ ഈശ്വർ മാത്രമാണോ? രാഹുൽ ഈശ്വറിന്റെ റിമാൻഡിനെ ഇന്ന് വളരെ ഘോരഘോരം സന്തോഷത്തോടെ അവതരിപ്പിക്കുന്ന പല വാർത്താ മാധ്യമങ്ങളുടെ പ്രതിനിധികളെ കണ്ടു. അവരോടൊന്നേ പറയാനുള്ളൂ, നിങ്ങളും ഒരു തരത്തിൽ ചെയ്യുന്നത് കുറ്റം തന്നെയാണ്. ആ കുറ്റം പലരും ചെയ്യുന്നു. ആ കൂട്ടത്തിൽ ഒരാൾ മാത്രമാണ് രാഹുൽ ഈശ്വർ എന്നുള്ളതാണ് സത്യം. നന്ദി.